ഏത് മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം 2 ജന്മസംഖ്യ ഉള്ളവരാണ്. അവരുടെ പേരിൽ ഇവർക്ക് വിധിക്കപ്പെട്ട ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടായിരുന്നാലുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. BKR. ഇതിൽ ബി കാര്യശേഷിയുള്ളവരും ക്ഷമാശീലമുള്ളവരും ആയിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും. ഒന്നിലും എടുത്തുചാട്ടമോ അമിത ആവേശമോ ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രത്യേക പ്ലാനിങ് ഇവർക്കുണ്ടായിരിക്കും. മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഇവർ പുറത്ത് പറയുകയില്ല. ഇനി അടുത്ത് കെ. കലാപ്രവർത്തനത്തിൽ നിന്ന് പ്രശസ്തിയും പണവും ലഭിക്കുന്നവരാണ് ഇവർ. വിനയമുള്ളവരായിരിക്കും. ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യുന്നവരായിരിക്കും. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ജനങ്ങളുടെ സ്നേഹബഹുമാനങ്ങൾ നേടുന്നവരും സംഗീതം, സാഹിത്യം ഇവയിലെല്ലാം നല്ല ശോഭിക്കുന്നവരുമായിരിക്കും. ഇനി അടുത്ത് ആർ. നിങ്ങൾ ജീവിതത്തിൽ പ്രശസ്തി ആഗ്രഹിക്കുന്നവരാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവർ പെരുമാറുന്നു. അതിനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. ആത്മവിശ്വാസമുണ്ടായിരിക്കും. ജീവിതത്തിൽ പരാജയങ്ങൾ ഇവരെ കീഴ്പ്പെടുത്തുകയില്ല. മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിൽ അസാമാന്യമായ ഒരു കഴിവ് ഉണ്ടായിരിക്കും. ഇവർ വാക്ചാതുര്യമുള്ളവരും ആയിരിക്കും. മൊത്തത്തിൽ സന്തോഷവും ദുഃഖവും ഇടകലർന്ന് വരുന്നവർ ആണ് ഇവർ. എല്ലാവരോടും സഹകരണ മനോഭാവത്തോടുകൂടി ഇവർ പെരുമാറുന്നു. കല, സംഗീതം, കാവ്യം, സാഹിത്യം എന്നിവയിൽ ഇവർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. മനസ്സിനെ ഭാവനയിൽ വിടുന്നവരും എപ്പോഴും സന്തോഷം ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും ഇവരുടെ മനസ്സ് വിഷമിക്കുന്നു. ഇവർ മിക്കവാറും സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. ഇവർക്ക് ഭാവനാശക്തി വളരെ കൂടുതലായിരിക്കും. എല്ലാവരെയും ആകർഷിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടമായി എങ്കിൽ സപ്പോർട്ട് ചെയ്യൂ. സിന്ദൂസ് ഡയറി G4K. വിശദമായി അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടായിരിക്കും.